Hello friends, welcome to my channel Sunitha's time. ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാലോ, ഒരു യാത്രയ്ക്ക് പോവുകയാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുവാണ്. ഇന്ന് കൂടെ ബ്രദറില്ല എൻ്റെ കൂടെ. അങ്ങനെ കോട്ടയത്ത് നിന്നും ഒരു സഹോദരി വരാൻ പറഞ്ഞിട്ടുണ്ട്. അവരെയും ട്രെയിനും കാത്തിരുന്നു. ട്രെയിൻ കിട്ടി, ഞങ്ങളിതാ കയറിയിരിക്കുവാണ്. ട്രെയിൻ യാത്ര പുറപ്പെട്ടു. ഇത് ഭാഗ്യവശാലാണ് എനിക്ക് രണ്ടാഴ്ച മുമ്പ് റിസർവേഷൻ കിട്ടിയത്. നല്ല തിരക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതെനിക്ക് റിസർവേഷൻ എടുത്തു തന്ന എൻ്റെ ഫ്രണ്ടിന് നന്ദി, thanks അറിയിക്കുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. തമിഴ്നാട്ടിലെത്തിയപ്പോൾ ഒരു ചായ കോഫിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് ഒരു സ്റ്റിക്ക്. അതിൽ കോഫിയാണ് ഞാൻ വാങ്ങിച്ചത്. ഇതാണത്, കോഫിയുടെ സ്റ്റിക്കാണത്. അപ്പോൾ അത് ഒരു കപ്പിൽ ആ പൗഡർ മൊത്തം, കോഫി പൗഡർ മൊത്തം അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചുടുവെള്ളം ഒന്ന് ആഡ് ചെയ്ത് കോഫി റെഡിയായി. അതിൽ തന്നെ മിൽക്ക് പൗഡറും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. കുഴപ്പമില്ല കുടിച്ചപ്പോൾ, എങ്കിലും വീട്ടിൻ്റെ അത്ര ടേസ്റ്റില്ല, എങ്കിലും കുടിച്ചു നോക്കി, കുടിക്കേണ്ടി വന്നു. അങ്ങനെ TTR വന്ന് ടിക്കറ്റെല്ലാം ചെക്ക് ചെയ്ത് പോയി. ഈ യാത്ര പെട്ടെന്നൊരു തീരുമാനമായിരുന്നു. ഇത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഹൈദരാബാദിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ തമിഴ്നാട്ടിലെത്തിയപ്പോൾ മുളകെല്ലാം പച്ചമുളകെല്ലാം ഉണക്കാൻ, ചുവന്ന മുളക് എല്ലാം ഉണക്കാനിട്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ കുറ്റിച്ചെടികൾ, പച്ചമുളകിൻ്റെ എല്ലാം ചുവപ്പ് നിറത്തിൽ നിൽക്കുവാണ്. നിറയെ ഇഷ്ടം പോലെ തമിഴ്നാട്ടിൽ ഇത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് കൂടുതലും, ഇതും പിന്നെ ചോളവും. അങ്ങനെ കാഴ്ചകളൊക്കെ എല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ ഇതാ യാത്ര പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ ട്രെയിനിൽ വെച്ചൊരു കേടിൻ്റെ പാക്കറ്റ്, തൈര് പാക്കറ്റ് വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഹൈദരാബാദിൻ്റെ മണ്ണിൽ കാലുകുത്തിരിക്കുകയാണ്. പിറ്റേ ദിവസം ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓട്ടോറിക്ഷയിൽ. ഇത് എൻ്റെ കൂടെ വരുന്ന സഹോദരിയുടെ ഒരു അറിയാവുന്ന ഒരു കുടുംബത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവർ തെലുങ്കാണ് ആ കുടുംബം. അവരുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തെലുങ്ക് നാട്ടിൽ వచ్చింది. ఇప్పుడు నేను పోతున్న వాళ్ళ ఇంటికి. തെലുങ്ക് നാട്ടിൽ വന്നാൽ തെലുങ്ക് സംസാരിക്കാതിരുന്നാൽ എങ്ങനെയാണ്? അതുകൊണ്ട് ഇതാ ആന്ധ്ര എന്ന് പറയുന്നത് തന്നെ, അല്ല തെലുങ്ക് നാടെന്ന് പറയുന്നത് തന്നെ ഞങ്ങളുടെ ഒരു ഇഷ്ടമുള്ള ഒരു പ്രദേശമാണ് ആന്ധ്രാപ്രദേശം. അങ്ങനെ ഓർമ്മകളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആന്ധ്രയിലോട്ട് ഞങ്ങൾ കാലുകുത്തി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ വീട്ടിലോട്ട്. പല ഓർമ്മകളും ഉള്ള ഒരു നാട് പ്രദേശമാണ് ഞങ്ങളുടെ ഫാമിലിയുമായിട്ട് ബന്ധമുള്ള. അതുകൊണ്ട് തന്നെയാണ് ആന്ധ്രാപ്രദേശ് ഞങ്ങൾക്ക്, കേരളം വിട്ടാൽ പിന്നെ ആന്ധ്രയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കുറേ ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ വീട്ടിലോട്ട് എത്തി. ആഹാരമൊക്കെ ഉച്ചയ്ക്ക് കഴിച്ചതിന് ശേഷം വൈകിട്ടുള്ള ഒരു പോപ്കോൺ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആണ് ഈ വീട്ടിലുള്ള വിശ്വാസികൾ. അപ്പോൾ ഞങ്ങൾ രാത്രിക്കുള്ള ഞങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള ആഹാരം തയ്യാറാക്കുവാണ്. ഇത് അവരുടെ മോളാണ്. അങ്ങനെ രാവിലെ ഒരു ചെറുപയർ കൊണ്ടുള്ള ദോശ തയ്യാറാക്കണം. നല്ല ടേസ്റ്റ് അടിപൊളിയായൊരു ദോശ തന്നെയായിരുന്നു അത്. ഇവരും ഒരു യൂട്യൂബറാണ്. ഞാൻ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഇവർക്കൊരു തെലുങ്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അങ്ങനെ അടിപൊളിയായ ടേസ്റ്റിയായ ദോശ റെഡിയായിട്ടുണ്ട്.
അങ്ങനെ ദോശയും ചമ്മന്തിയും ചട്നിയെല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ രാവിലത്തെ ടിഫിൻ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വേറെ ഒരു യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ബസ്സിനകത്ത്. ഇവിടെ ആന്ധ്രയിലെന്ന് പറഞ്ഞാൽ എന്താണ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ആധാർ ID കാണിച്ചു കൊടുത്താൽ ഇപ്പോൾ ഫ്രീ ആയി സഞ്ചരിക്കാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. ഞാൻ ചുമ്മാ എൻ്റെ ആധാർ ID കാണിച്ചു. പക്ഷേ ഞങ്ങൾ കേരളവാലി ആയതുകൊണ്ട് ഞങ്ങളുടെ ആധാർ ID പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ പൈസയൊക്കെ കൊടുത്ത് ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട്. ഇത്രയും ജനങ്ങളാണ് നോക്കൂ. സമയം 9:30 ആയിട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇവിടുത്തെ റോഡിലെ റഷ് കണ്ട് അന്തം വിട്ടുപോയി ഞാൻ ശരിക്കും പറഞ്ഞാൽ. ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല ഇവിടെ. ഇവിടുത്തെ ഓരോ കാഴ്ചകളും കണ്ട് ശരിക്കും ഞാൻ മാറ്റങ്ങൾ വന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അത്രമാത്രം മാറ്റമാണ് ഹൈദരാബാദിൽ വന്നിരിക്കുന്നത്. അങ്ങനെ കാഴ്ചകളും സ്ഥലങ്ങളൊക്കെ കണ്ട് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓരോ ബോർഡും വായിക്കുമ്പോഴാണ് ഓർമ്മ വരുന്നത് പെട്ടെന്ന്. വർഷങ്ങളോളമായി ഇവിടെ വന്നിട്ട് ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ ഓ ഈ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ മാറിപ്പോയല്ലോ എന്ന് ചിന്തിച്ചു പോയി. കേരളത്തിൽ ഇതുപോലെ ഫ്രീ ടിക്കറ്റ് വന്നാൽ നന്നായിരിക്കും. കാരണം എല്ലാവർക്കും സൗകര്യമായി, നല്ല സൗകര്യമായി യാത്ര ചെയ്യാം. ആധാർ ID മാത്രം കാണിച്ചു കൊടുത്താൽ മതിയല്ലോ. 1992 ഹൈദരാബാദും ഇപ്പോൾ 2025 ഹൈദരാബാദും കൂടി നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യത്യാസമുണ്ട്. അതുമല്ല, ഇവിടെ നല്ല വെയിലായിരുന്നേ. നല്ല വെയിൽ, പാലക്കാടിനേക്കാളും നല്ല വെയിലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും ഞങ്ങൾ വെളിയിലൊന്നും പോയില്ല.
അങ്ങനെ ഹൈദരാബാദിന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്.